നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ റിമാൻഡിലായ മുൻ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ murari babu ഹൈക്കോടതിയിലേക്ക്. ഇന്ന് രണ്ടാം പ്രതിയായ murari babu ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകും. കൊല്ലം വിജിലൻസ് കോടതി രണ്ട് കേസുകളിലും ജാമ്യം തള്ളിയ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കേസിലും കട്ടിളപ്പാളി കേസിലുമാണ് murari babu ജാമ്യം തേടിയത്. കേസുമായി ബന്ധപ്പെട്ട എല്ലാ അന്വേഷണത്തിലും സഹകരിച്ചിട്ടുണ്ടെന്നും ആദ്യഘട്ടത്തിൽ തന്നെ അറസ്റ്റ് ചെയ്താണ് ഇനി ഈ ഉദ്യോഗസ്ഥനെന്ന നിലയിൽ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പറയാനില്ലെന്നും ഇനിയും റിമാൻഡിൽ തുടരുന്നത് തനിക്കെതിരെയുള്ള നീതി നിഷേധമെന്നുമാണ് murari babu ഹൈക്കോടതി നൽകിയ ജാമ്യ ഹർജിയിൽ പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും രണ്ടാഴ്ചത്തേക്കാണ് കൊല്ലം വിജിലൻസ് കോടതി റിമാൻഡ് ചെയ്തത്. Sabarimala സ്വർണ്ണപ്പാളി മോഷണ കേസിൽ അറസ്റ്റിലായ ദേവസ്വം മുൻ പ്രസിഡന്റിനെ എ പത്മകുമാറിനെ ന്യായീകരിച്ചുകൊണ്ട് പ്രചാരണ തന്ത്രങ്ങൾ ഒരുക്കുവാനുള്ള സി പി എം ശ്രമമെല്ലാം പാളുകയാണ്. Rahul Mamkootathil M L A ഉൾപ്പെട്ട ലൈംഗിക അപവാദ കഥകളും മറ്റുമുയർത്തി പ്രതിരോധിക്കുവാനും യു ഡി എഫിനെ തിരിച്ചടിക്കുവാനുള്ള ശ്രമങ്ങളൊന്നും ഇക്കൂട്ടത്തിൽ ഫലം കാണുന്നില്ല എന്ന സത്യം കൂടി പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. എത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും Sabarimala അയ്യപ്പന്റെ സ്വർണം കട്ട കേസ് വിശ്വാസികളുടെയോ സാധാരണക്കാരുടെയോ മനസ്സിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും മായുന്ന ലക്ഷണമില്ല. അതേസമയം പേരിനെങ്കിലും ഒരു അച്ചടക്ക നടപടിയെടുത്ത് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുമെന്ന പാർട്ടിയിലും പുറത്തും പലരും കരുതിയെങ്കിലും അതും ഉണ്ടാകുന്നുമില്ല. നേതൃത്വത്തിൽ ഒരു വിഭാഗം ഇക്കാര്യത്തിൽ പതിവില്ലാത്ത കടുംപിടുത്തത്തിലാണ്. അന്വേഷണം നിർണായക ഘട്ടത്തിലെത്തി നിൽക്കെ ഉള്ളിലുള്ള പത്മകുമാറും വാസുവും അടക്കമുള്ള പ്രതികളെ പ്രകോപിപ്പിക്കാതിരിക്കുക എന്നതാണ് പാർട്ടി ലൈൻ എന്നതാണ് സൂചന. എന്നാൽ പോലീസ് നടപടിയുടെ പേരിൽ അംഗങ്ങൾക്കെതിരെ പാർട്ടി നടപടിയെടുക്കുന്നത് തെറ്റായ കീഴ്വഴക്കമാണ് ഇപ്പോൾ നേതൃത്വത്തിന്റെ നിലപാട്. രാഹുൽ മാങ്കൂട്ടത്തിൽ തലവേദനയാകുന്നുണ്ടെങ്കിലും അത് ചോദിക്കുന്നവരോടെല്ലാം പത്മകുമാറിനെയും വാസുവിനെയും ചൂണ്ടിക്കാട്ടുകയാണിപ്പോൾ വി ഡി സതീശൻ മുതൽ നേതാക്കളെല്ലാം. ഇത് ഇടതുമുന്നണിയിൽ ആശയക്കുഴപ്പവും ഉണ്ടാക്കുന്നുണ്ട്. പത്മകുമാറിനെതിരെ നടപടി വേണമെന്ന ആവശ്യം ഘടകകക്ഷികൾക്കുണ്ട്. ചൊവ്വാഴ്ച പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നപ്പോൾ ഇതിൽ ചർച്ചയുണ്ടാകുമെന്നും പിന്നീട് ജില്ലാ സെക്രട്ടേറിയറ്റ് നടപടി ശുപാർശ ചെയ്യുമെന്നും പലരും ധരിച്ചു. എന്നാൽ എം വി ഗോവിന്ദൻ പങ്കെടുത്ത യോഗത്തിൽ വിഷയം ചർച്ചയായതുപോലുമില്ല. നടപടിക്ക് പല കോണുകളിൽ നിന്നുമുള്ള മുറവിളി തുടരുമ്പോൾ സി പി എം സമ്മർദ്ദത്തിലാകുന്നുണ്ട്. മന്ത്രിമാരായിരുന്ന ഇ പി ജയരാജനും എ കെ ശശീന്ദ്രനുമെതിരെ ആരോപണങ്ങൾ ഉയർന്ന ഉടൻ നടപടി സ്വീകരിച്ചത് ചൂണ്ടിക്കാട്ടി ഘടകകക്ഷികളും സി പി എമ്മിൽ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഒരു ആരോപണം ഉയർന്നാലോ അറസ്റ്റുണ്ടായാലോ ഉടൻ നടപടി സ്വീകരിക്കുന്ന നിലപാട് പാർട്ടിക്കില്ല എന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനെതിരെ ലാവ്ലിൻ കേസിൽ ആരോപണമുയർന്നപ്പോൾ അതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നാണ് പ്രഖ്യാപിച്ചത്.
മാത്രമല്ല, മതിയായ ആരോപണം ഉയർന്നാൽ ഉടൻ ഒരു അംഗത്തിനെതിരെ നടപടിയെടുത്താൽ അയാളെ അവിശ്വസിക്കുന്നതിന് തുല്യമാകും. Sabarimala കേസിൽ പോലീസ് പറയുന്നത് കേട്ട് ഇപ്പോൾ നടപടിയിലേക്ക് കടന്നാൽ ഇതുവരെയുള്ള അവരുടെ കണ്ടെത്തലുകളെ മുഴുവനും പാർട്ടി അംഗീകരിച്ചുവെന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും. ഇത് പാടില്ലെന്നും അന്വേഷണം പൂർത്തിയാക്കി പോലീസ് കുറ്റപത്രം കൊടുക്കുമ്പോൾ പത്മകുമാറിനെതിരെ ചുമത്തുന്ന കുറ്റങ്ങൾ പരിശോധിച്ച് പാർട്ടി തീരുമാനമെടുക്കുമെന്നാണ് ഇപ്പോഴത്തെ ലൈൻ. ഇതാണ് എക്കാലവും സി പി എം നിലപാടെന്നുമാണ് ന്യായം. ഇ പി ജയരാജനും എ കെ ശശീന്ദ്രനും മന്ത്രിസ്ഥാനത്തിരിക്കെയാണ് ആരോപണം വന്നത്. അതിനാലാണ് അധികാരത്തിൽ നിന്ന് മാറ്റിയത്. അപ്പോഴും ജയരാജനെതിരെ സംഘടനാ നടപടിയൊന്നും ഉണ്ടായില്ല. സി പി എമ്മിന്റെ ഈ ന്യായങ്ങളൊക്കെ അംഗീകരിച്ചാലും പത്മകുമാറിനെതിരെ നടപടിയില്ലാത്തത് പാർട്ടിക്ക് എന്തോ മറയ്ക്കാനുള്ളത് കൊണ്ടെന്ന പൊതുബോധം സൃഷ്ടിക്കുവാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ട് എന്നാണ് ഘടകകക്ഷികൾ പറയുന്നത്. അതിന് തടയിടേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. അല്ലെങ്കിൽ വല്ലാത്ത തിരിച്ചടി ഉണ്ടാകുമോ എന്ന ഭയവും അവർക്കുണ്ട്. അത് മറികടക്കുവാനുള്ള നടപടികളെക്കുറിച്ച് ആലോചിക്കാമെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. അതോടൊപ്പം രാഹുൽ വിവാദത്തെ പ്രതിരോധിക്കുവാൻ പത്മകുമാറിനെ ചൂണ്ടിക്കാട്ടുന്ന പ്രതിപക്ഷ നീക്കത്തെ ഇനിയുള്ള ദിവസങ്ങളിൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുവാനാണ് തീരുമാനം. Sabarimala കേസിൽ പോലീസ് അന്വേഷണത്തിൽ ഭാഗമായി പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. ഇപ്പോൾ രാഹുലിനെതിരെ യുവതി നേരിട്ട് പരാതി നൽകി കേസെടുക്കുകയും എഫ്ഐആർ ഇടുകയും അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കി. സാഹചര്യം ഇങ്ങനെയൊക്കെ ആയിരിക്കെ രാഹുലിനെതിരെ യു ഡി എഫിലും കോൺഗ്രസിലും ഉണ്ടാകുന്ന ഭിന്നതകളെ തുറന്നു കാണിക്കുവാനും മുതലെടുക്കുവാനുള്ള ശ്രമങ്ങളും ഇനി സി പി എം നടത്തും. പത്മകുമാറിന്റെ കേസിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു തെളിവ് പുറത്തു വന്നാൽ ആ നിമിഷം നടപടി ഉണ്ടാകുമെന്നാണ് ഒപ്പം നിൽക്കുന്നവർക്ക് സി പി എം നൽകുന്ന ഉറപ്പ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസ് സ്വർണ്ണക്കൊള്ളക്കേസ് വഴിതിരിച്ചു വിടുവാനുള്ള പുതിയ തന്ത്രമെന്നാണ് U D F convener Adoor Prakash മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും കേസുകൾ ഉണ്ടാക്കി വിടുക എന്നത് സി പി എം തന്ത്രമാണ്. താൻ കോന്നിയിലും ആറ്റിങ്ങൽ മത്സരിക്കുന്ന സമയത്ത് നിരവധി കേസുകൾ ഉണ്ടാക്കിയെടുത്തു. അത് കെട്ടിച്ചമച്ച് ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുവാൻ ശ്രമം നടത്തി. അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. രാഹുലിനെതിരായ കേസിൽ അന്വേഷണം നടക്കട്ടെ, വസ്തുത പുറത്തു വരട്ടെ. ഇത്തരം ഇരകൾ എല്ലാ കാലത്തും സി പി എമ്മിന് ലഭ്യമായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എമ്മിന് മുഖം രക്ഷിക്കുകയാണ് പ്രധാനം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയത് അടക്കം എല്ലാ തിരക്കഥയാണ്. പെൺകുട്ടി പറയുന്ന വസ്തുത അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ. ഇതൊന്നും ജനങ്ങളുടെ മുന്നിൽ വില പോകില്ല. പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ മനസ്സിലാവും. നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ എല്ലാം വ്യക്തമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ അതിജീവിത പരാതി നൽകിയ രീതി വിചിത്രമെന്ന് കോൺഗ്രസ് മുതിർന്ന നേതാവ് എം എ ഹസനും പ്രതികരിച്ചു.
അതിജീവിതയെ വിളിച്ചു വരുത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി എഴുതി വാങ്ങിച്ചതാണ്. മൂന്ന് മാസം പരാതിയില്ല എന്നാണ് പറഞ്ഞത്. ഇതിനുശേഷം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതി കൊടുത്തത് Sabarimala സ്വർണ്ണക്കൊള്ളയിൽ സി പി എം നേതാക്കൾ അറസ്റ്റിലാകുന്നതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാനെന്നാണ് ഹസൻ പ്രതികരിച്ചത്. സമാന ആരോപണം നേരിട്ട C P M M L എമാർ രാജിവെച്ചോ എന്നും ഹസൻ ചോദിച്ചു. കേസിന്റെ നിയമ നടപടികൾ നേരിടേണ്ടത് രാഹുലാണ്. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കരുത് എന്ന് പറയാൻ പാർട്ടിക്ക് കഴിയില്ല. കേസിൽ അന്തിമ വിധി വരട്ടെ, എന്നിട്ടാകാം എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിനെ കുറിച്ച് തീരുമാനമെടുക്കുന്നത്. രാഹുലിന് കടുത്ത ശിക്ഷ പാർട്ടി നൽകിയിട്ടുണ്ടെന്നും ഹസൻ പറഞ്ഞു. Sabarimala യിലെ ദ്വാരപാലക ശില്പത്തിന്റെയും വാതിലിന്റെയും കട്ടിളപ്പടിയുടെയും വീഡിയോ അന്താരാഷ്ട്ര മാഫിയ സംഘത്തിന് കിട്ടിയെന്ന സംശയത്തിൽ മുൻകരുതലുമായി Sabarimala സ്പെഷ്യൽ കമ്മീഷണർ എത്തുന്നുണ്ട്. ദേവസ്വം ഫോട്ടോഗ്രാഫർക്കും ഇനി സോപാനത്ത് എന്നും ചിത്രമെടുക്കുവാൻ കഴിയില്ല. സോപാനത്തും തിരുമുറ്റത്തും വീഡിയോയും ഫോട്ടോയും എടുക്കുന്നതിൽ നിന്നും ദേവസ്വം ബോർഡിന്റെ ഫോട്ടോഗ്രാഫർക്കും വിലക്കേർപ്പെടുത്തുകയാണ് സ്പെഷ്യൽ കമ്മീഷണർ. ഈ ഫോട്ടോഗ്രാഫറെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ഹൈക്കോടതിക്കും പ്രത്യേക അന്വേഷണ സംഘം നൽകും. ഉണ്ണികൃഷ്ണൻ പോറ്റി ലക്ഷ്യം വച്ചത് രാജ്യാന്തര വിഗ്രഹക്കടത്ത് എന്ന സംശയം പ്രകടിപ്പിച്ച് കേരള ഹൈക്കോടതി നേരത്തെ ചില പരാമർശം നടത്തിയിരുന്നു. രാജ്യാന്തര വിഗ്രഹം വിഗ്രഹക്കടത്തുകാരനായ സുഭാഷ് കപൂറിന്റെ ഓപ്പറേഷനുകൾക്ക് സമാനമായ നീക്കമാണ്. Sabarimala യിലെ വിശുദ്ധ വസ്തുക്കളുടെ പകർപ്പുണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിറ്റ് പണം തട്ടിപ്പ് ശ്രമിച്ചതായി സംശയമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഇതിൽ വിശദമായ അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. വാതിലിന്റെയും കട്ടിളപ്പടിയുടെയും ദ്വാരപാലക ശില്പത്തിന്റെയും പകർപ്പെടുത്ത നിയമവിരുദ്ധമെന്നും ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സന്നിധാനത്ത് നൽകിയത് അനിയന്ത്രിതമായ സ്വാതന്ത്ര്യമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഫോട്ടോഗ്രാഫർക്ക് വിലക്ക് വരുന്നതെന്നാണ് ശ്രദ്ധേയം. Sabarimala ക്ഷേത്രനട അടച്ചിരുന്നപ്പോൾ വ്യക്തതയുള്ള ചിത്രങ്ങൾ ആരോ വീഡിയോയിലും ക്യാമറയിലും പകർത്തിയിരുന്നു. ഈ വീഡിയോയും ഫോട്ടോയും കാണിച്ചാണ് കട്ടിളപ്പടിയിലെയും ദ്വാരപാലക ശില്പത്തിന്റെയും സ്വർണ്ണ പൂശാൻ സ്പോൺസർമാരെ അടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ടെത്തിയത്. ഈ സാഹചര്യത്തിൽ അന്വേഷണം ദേവസ്വം ബോർഡിലെ ഫോട്ടോഗ്രാഫറിലേക്ക് പോകുമെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതിന്റെ പിന്നാലെയാണ് ഫോട്ടോഗ്രാഫറെ എല്ലാ ദിവസവും സോപാനത്ത് ഫോട്ടോ എടുക്കുന്നതിൽ നിന്നും വിലക്കുന്നതും. ഇതോടെ എല്ലാ ദിവസവും Sabarimala യിൽ ദേവസ്വം ഫോട്ടോഗ്രാഫറുടെ ആവശ്യവും ഇല്ലാതെയാകും. പ്രത്യേക ദിവസങ്ങളിൽ മാത്രമാകും ഇനി ദേവസ്വം ഫോട്ടോഗ്രാഫർക്കും ഫോട്ടോ എടുക്കുവാൻ കഴിയുക. ക്ഷേത്രനട അടച്ചിരിക്കുമ്പോൾ ചിത്രമെടുക്കുവാൻ കഴിയുക ദേവസ്വം ഫോട്ടോഗ്രാഫർക്ക് മാത്രമാണ്. ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കെ പി എസ് പ്രശാന്ത് ഇതേ വ്യക്തി സ്പോൺസർമാരുടെ കോർഡിനേഷനും ഏൽപ്പിച്ചു. ഇപ്പോഴത്തെ പി ആർ ഒയ്ക്കും കോർഡിനേഷനിൽ ചുമതല നൽകി. ഈ ഉത്തരവ് അതീവ രഹസ്യമായിട്ടാണ്. ഈ ഉത്തരവും ദേവസ്വം ബോർഡ് റദ്ദാക്കിയിട്ടുണ്ട്. ഫോട്ടോഗ്രാഫറെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്താൽ പി എസ് പ്രശാന്തിന്റെ ഭരണകാലത്തെ മുഴുവൻ വിവാദങ്ങളിലെയും ചിത്രം തെളിയും.
രണ്ടായിരത്തി പതിനെട്ടിൽ Sabarimala യിൽ ദ്വാരപാലകർ ശില്പം സ്വർണം പൂശുമ്പോഴും ഈ വിവാദ ഫോട്ടോഗ്രാഫർ ദേവസ്വം ബോർഡിന്റെ ഭാഗമാണ്. Sabarimala യിൽ ഡ്യൂട്ടി നോക്കുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം ഒരു വർഷമാണ് പ്രവർത്തനകാലം. അത് കഴിഞ്ഞാൽ മാറ്റമുണ്ട്. എന്നാൽ പി ആർ ഒയ്ക്കും ഫോട്ടോഗ്രാഫർക്കും അങ്ങനെയല്ല. നട തുറന്നിരിക്കുന്ന സമയത്തെല്ലാം അവർക്ക് Sabarimala യിലാണ് ഡ്യൂട്ടി. ഇതെല്ലാം പലവിധ തട്ടിപ്പുകൾക്കും ഇട നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഫോട്ടോഗ്രാഫറെ വിശദമായി തന്നെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.